നമസ്കാരം. ഓരോ പദ്ധതികളും കൊട്ടി ആഘോഷിച്ചു കൊണ്ടുവന്ന അതിന്റെ പേരിൽ ഫണ്ട് അടിച്ചു മാറ്റുന്നതല്ലാതെ കൊണ്ടുവരുന്ന പദ്ധതികളൊന്നും തന്നെ വിജയിപ്പിക്കാൻ വേണ്ടി ഇടത് സർക്കാരിനെ കൊണ്ട് സാധിക്കാറില്ല. പിണറായി സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതികളെല്ലാം തന്നെ അത് നടപ്പിലാക്കുന്നതിനേക്കാൾ വേഗത്തിലാണ് പരാജയപ്പെടുന്നത്. ഇപ്പോൾ ആ കണക്ക് പുസ്തകത്തിലേക്ക് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന ഇ ഓഫീസ് ഫയൽ സംവിധാനവും കൂടെ ഉൾപ്പെടുകയാണ്. സർക്കാർ ഓഫീസുകളിൽ ഇ ഓഫീസ് ഫയൽ സംവിധാനം പരിഷ്കരിക്കുന്ന നടപടികൾ നീണ്ടതോടെ ഫയലുകളുടെയും തപാലുകളുടെ ഓൺലൈൻ നീക്കം സ്തംഭിച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ഇ ഓഫീസ് പരിഷ്കരിച്ചതും അല്ലാത്തതുമായിട്ടുള്ള ഓഫീസുകൾ തമ്മിൽ ഫയലുകളും കത്തുകളും അയക്കാൻ ആവാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. കളക്ടറേറ്റുകളിൽ ഉൾപ്പെടെ ആയിരക്കണക്കിന് ഓൺലൈൻ ഫയലുകളാണ് അതുകൊണ്ട് തന്നെ കെട്ടിക്കിടക്കുന്നതും. ഈ ഓഫീസ് നടപ്പാക്കിയ ഓഫീസുകൾക്ക് തപാൽ സ്റ്റാമ്പ് ഉപയോഗിച്ച് പഴയതുപോലെ തപാൽ അയക്കാൻ നിയന്ത്രണങ്ങൾ ഏറെയുണ്ട്. കഴിഞ്ഞ മാസമാണ് പരിഷ്കരണത്തിന് സർക്കാർ തീരുമാനം എടുക്കുന്നത്. ഫയലുകളുടെ എണ്ണം സൂചിപ്പിക്കുന്ന ഡാഷ്ബോർഡ് ഇതിനൊപ്പം നൽകിയിട്ടുണ്ട്. സെക്രട്ടേറിയറ്റിലും കളക്ടറേറ്റിലും മറ്റു വകുപ്പുകളിലും പ്രത്യേകം ഷെഡ്യൂൾ തയ്യാറാക്കിയിട്ടാണ് ഈ വേർഷൻ മാറ്റുന്നത്. ഈ ഓഫീസ് നിലവിലുള്ള കടലാസ് ഫയലുകളെ ഓൺലൈൻ ആക്കുകയാണ് എങ്കിലും ഡാറ്റാ വിശകലനം സാധ്യമല്ലെന്ന റിപ്പോർട്ടും ഇപ്പോൾ ഇതോടൊപ്പം പുറത്തു വരുന്നുണ്ട്. NIC Delhi unit തയ്യാറാക്കിയിട്ടുള്ള ഈ ഓഫീസ് കേരളത്തിൽ നടപ്പിലാക്കുന്നത് സംസ്ഥാന IT മിഷനാണ്. പക്ഷെ അത് നടപടിയായിട്ടില്ല എന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. ഇവിടെ മാത്രമല്ല, പല സർക്കാർ ഓഫീസുകളിലും ഇതേപോലെ തന്നെ സർക്കാർ കൊണ്ടുവരുന്ന പല പദ്ധതികളും അവതാളത്തിൽ നിൽക്കുന്ന സാഹചര്യമാണ്. ഇതിന് പേരിൽ അപേക്ഷകളും പരാതികളും ഒട്ടനവധി കെട്ടിക്കിടക്കുന്നു. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പാണ് സെക്രട്ടേറിയറ്റിൽ ലക്ഷക്കണക്കിന് പരാതികളും അപേക്ഷകളും ഒരാളും തിരിഞ്ഞു നോക്കാതെ കെട്ടിക്കിടക്കുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വന്നത്. മന്ത്രി കസേരയിൽ കയറിയിരിക്കുമ്പോൾ സഖാവ് പിണറായി വിജയൻ മലമറിക്കുമെന്ന് അവകാശപ്പെട്ട പരാതികളാണ് ഇപ്പോഴും ഇത്തരത്തിൽ പരിഹാരം കാണാതെ, നടപടിയെടുക്കാതെ, ശ്രദ്ധിക്കാതെ കെട്ടിക്കിടക്കുന്നതെന്നതാണ് വാസ്തവം. സ്വന്തം വാക്കിന് പോലും യാതൊരു വിലയും കൽപ്പിക്കാത്ത മുഖ്യൻ അതാണ് ഇന്ന് സെക്രട്ടേറിയറ്റിൽ 14.78 ലക്ഷത്തോളം ഫയലുകൾ കെട്ടിക്കിടക്കുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ മനസ്സിലാകുന്നത്. ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ കയറിയപ്പോൾ ആദ്യം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞൊരു വാക്കുണ്ട്, ഓരോ ജീവിതങ്ങളും ഓരോ ഫയലുകളാണെന്ന്. അത്തരത്തിലുള്ള ഫയലുകളാണ് ഇപ്പോൾ സെക്രട്ടേറിയറ്റിൽ കെട്ടിക്കിടക്കുന്നത്. ഏകദേശം 14.78 ലക്ഷം ജീവനുകളാണ് സെക്രട്ടേറിയറ്റിൽ ചവറ്റുകുട്ടയിൽ നിൽക്കുന്നതെന്ന് ചുരുക്കം. അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ പോലും തീർപ്പാക്കാൻ കഴിയാത്ത വിധത്തിൽ ഫയലുകൾ കെട്ടിക്കിടക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി, ആരോഗ്യമന്ത്രി വീണ ജോർജ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh, Devaswom മന്ത്രി K Radhakrishnan, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി R Bindu, revenue മന്ത്രി K Rajan എന്നിവരുടെ വകുപ്പുകളിലാണ് കൂടുതൽ ഫയലുകൾ കെട്ടിക്കിടക്കുന്നത്. കേരളീയം നവകേരള സദസ്സ് തുടങ്ങിയിട്ടുള്ള പരിപാടികളുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയും മന്ത്രിമാരും തിരക്കിലായതോടെയാണ് ഇത്തരം ഫയലുകൾ കുന്നുകൂടിയതെന്നായിരുന്നു റിപ്പോർട്ട്. കോടികൾ ചിലവിട്ട് കേരളം ചുറ്റാനും കോടികളുടെ ചിലവിൽ ഒരാവശ്യവുമില്ലാത്ത കോൺക്ലേവും നവകേരളവും മുഖാമുഖവും ലോക്സഭയുമെല്ലാം നടത്താനും പങ്കെടുക്കാനും സമയമുള്ള മുഖ്യമന്ത്രി പിണറായി വിജയനും കൂട്ടരും സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ കാണാനോ പരിഹരിക്കാനോ സമയം കണ്ടെത്തുന്നില്ല. സാധാരണക്കാരുടെ ജീവനും ജീവിതവുമായിട്ടുള്ള പരാതികൾ സെക്രട്ടേറിയറ്റിൽ അതുകൊണ്ട് തന്നെ ചവറ്റുകുട്ടയിൽ നിറയുകയാണ്. ഇതിനിടെ ടെക്നോളജി കൂടെ പണിമുടക്കുകയാണ് എന്ന റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ജനങ്ങൾ കൂടുതൽ കഷ്ടത്തിലാകും എന്നത് ഉറപ്പ്.